നമ്മൾ കോഴിക്കോട് ജില്ലയിൽ കാക്കൂരിനടുത്ത് ഒരു കിട്ടിലൻ പതിനാറ് സെന്റിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഇത് എന്റെ പുറകിൽ കണ്ട മൂന്ന് ബെഡ്റൂമോട് കൂടിയ ഒരു കിട്ടിലൻ വീട്. ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ ഞാൻ പറയാം. നമ്മളെ കാക്കൂരിന് കഷ്ടിച്ചൊരു ഒന്നര കിലോമീറ്റർ വന്ന രാമല്ലൂരിലാണ് നമ്മളെ ഈ വീട് സ്ഥിതി ചെയ്യണത്. ഇനി ഒരു സൈഡ് കൂടി വരാം, രണ്ട് സൈഡ് കൂടി ആക്സസ് ആണ് മെയിൻ ഹൈവേ. നമ്മളെ കുന്നമംഗലം നരിക്കുനി റോഡിൽ വന്ന പുന്നശ്ശേരി നിന്ന് ഒരു കിലോമീറ്റർ കഷ്ടിച്ച് വന്നു കഴിഞ്ഞാലും നമ്മളെ വീട്ടിലേക്ക് എത്താം. അത് നിസാൻ സൈറ്റിൽ കുടി വെള്ളത്തിന് കിണറുണ്ട്, അടിപൊളി ഏരിയ. ഇതിന്റെ ഉള്ളിലെ വിശേഷങ്ങളും ബാക്കി വിശദ വിവരങ്ങളും ഒക്കെ ഞാൻ പറയാം. നമുക്ക് ഉള്ളിൽ നിന്ന് കയറി കാണല്ലേ, അങ്ങോട്ട് വരി. നമ്മൾ ഈ ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീടിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നേരെ ഹാളിലേക്ക് പ്രവേശിക്കുക. നല്ല സ്പേഷ്യസ് ഒരു ഹാളാണ്. മൂന്ന് ബെഡ്റൂം താഴെ വരുന്നത്. അത് രണ്ടെണ്ണം ഭാഗത്ത് അറ്റാച്ച്ഡ് ഒരു കോമൺ സൗകര്യം. ഇതൊന്നല്ല, ഒന്നര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കാക്കൂര് എല്ലാവിധ സൗകര്യം കാക്കൂരുണ്ട്. ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഒരു സിറ്റിക്ക് എന്തൊക്കെ വേണം അതൊക്കെ കാക്കൂരുണ്ട്. തൊട്ടടുത്ത പുന്നശ്ശേരി അഞ്ഞൂറ് മീറ്റർ പോയി കഴിഞ്ഞാലോ സ്കൂളും മദ്രസ അമ്പലം പള്ളി എന്ന് വേണ്ട എല്ലാ സൗകര്യവും അഞ്ഞൂറ് മീറ്ററിൽ ആക്സസ് ആണ്. പതിനാറ് സെന്റ് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന് ഇവിടെ മുട്ടിച്ച് പറഞ്ഞ റേറ്റാണ്. ഓണർ എത്ര ആസ്ക് ചെയ്യുന്ന അറിയോ? നാൽപ്പത്താറ് ലക്ഷം റുപ്യ. അത് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ഇതിന് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ബാക്കി അഞ്ച് ശതമാനം ഇനി അതിലെന്തെങ്കിലും കുറയ്ക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ഓണർക്ക് നേരെ വിളിച്ച് നിങ്ങൾ തന്നെ കണ്ട് ഇഷ്ടപ്പെട്ട് കുറപ്പിച്ചാളി. ഓണർ മുട്ടിച്ച് പറഞ്ഞാലും ഇങ്ങനെ കുറയ്ക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചോളി. ഇത്രയും നല്ല സിറ്റിന്റെ ഒരു ആക്സസിൽ ശാന്തമായ ഏരിയയിൽ നിങ്ങൾക്ക് ഈ വീട് വേണോ അപ്പം തന്നെ നേരെ ഓണർക്ക് വിളിച്ചിട്ട് നിങ്ങളെന്നെ കണ്ട് ഇഷ്ടപ്പെട്ട് നേരിട്ട് കൈ കൊടുത്ത് തന്നെ കച്ചവടമാക്കി കളയുന്നത്. അത്രയും നല്ലൊരു അടിപൊളി വീട്.